ഭീകരാ കയറി നമ്മളെ റംലുവിന്റെ വീട്ടില് സുഹൃതം കയറി തങ്ങളെ എന്തിനാ ഊതി മന്ത്രിക്കാൻ നിങ്ങള് പറഞ്ഞണ്ട ഭ എന്തിയെ താഴ്ത്ത് പൂട്ടി എന്നാ ഇവനെ കാവലെത്തിക്കോട്ടാ വന്നാടേ ാലത്തേക്ക് മാത്ര ചെറിയ അളവിൽ സ്വർണം പൂശൊരു ഡമ്മിണ്ടാക്കാം സ്വർണ്ണം ഞാൻ ഒപ്പിച്ചോളാം ശ്വാസം ഉണ്ടാകുന്ന സമയം തന്നെ ഞാൻ അവിടെ അളവ് വന്നെടുക്കേം പാടില്ലല്ലോ ഇതൊന്നും മുടക്കാൻ പാതി നീ ആ അളവ് ഒന്ന് എടുത്തരുമോ നീ എടുക്കടാ നീ തന്നെ നീ ശരിക്കും നിക്കണ്ട് ഓക്കെ ഏ വളഞ്ഞിട്ട് പിടിച്ചാലാ എന്തോ തന്നെ ഇടിയുകൊണ്ട് തൂറാനോ ഈ പെരുമാനിക്കരയിലേറ്റവും മാസിക്കുള്ളവനാ സൂതൻ എന്ത് കയറിക്കോളൂ പിന്നെ നാട്ടിലേക്ക് പാതിര ആക്കി ഇങ്ങോട്ട് ഓടിപ്പോന്നത് സുഹൃതൻ്റെ പച്ച തൂക്കി അവന്റെ വരവ് കണ്ടോ എന്തായാലും സുഹൃതം സുഖം ചെയ്തവനെ ഇത് ബായിയുടെ ആദ്യത്തെ ഉണ്ടേലും ഉണ്ട് വെടിയാ നാളെ പെരുമാനം ഞട്ടണം നമ്മുടെ ബായി ഒന്നുകൊണ്ട് ഉറപ്പിക്കണം റംലുവിന്റെ വീട്ടിൽ സുഹൃതൻ്റെ വിളയാട്ടം വിനയത്തോടെ പായി എന്നാലും ഭായി പാചരാക്കാണേറ്റ് എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാ പക്ഷേറെ പെരുമാനിയൊരു നാണക്കേഴ് നടക്കുന്നു എന്റെ ചങ്ങൾ തകർന്നോയി എന്നാലും കരീമ മണലാരണ്യത്തില് പൊരി വെയിലത് പോക്കെട്ടല്ലേ എന്ന് പറഞ്ഞാ ഹാലിൽ പെണ്ണുങ്ങളുടെ മനസ്സൊന്ന് പറഞ്ഞ അതിങ്ങനെ ആടിയാടി ഈ വിഷമിക്കരുത് ഞമ്മളെ റംലൂന്റെ ഞാൻ അറിഞ്ഞു മുക്കറിഞ്ഞു അയിനിപ്പോ എന്താ അതോ ഇഷ്ടല്ലേ പിന്നെ നിങ്ങൾ കരിമിക്കാന വിളിച്ചതൊന്നും പറയണ്ടട്ടോ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ

ാടല്ലേ സുഹൃതം കേറി എന്നുള്ള സത്യ എന്നാ എന്തിനാ കേറിന്ന് ഞമ്മക്കറിയില്ലോ ഓലുവല്ല നാട്ടുവർത്താനും പറഞ്ഞു കുത്തിരുന്നാണെങ്കിലും എനിക്ക് ഞാളം വേളീബിന്റെ കൂടെ ആയിരുന്നു കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൻ എന്നെ പൊക്കി രണ്ട് റൗണ്ട് ഓടിയാ ഓന് നല്ല ഉശിരാ അതില് സംശയൊന്നുമില്ല എന്നാലും എന്തിനാ കേറിയെന്നുള്ളത് നമ്മക്കറിയില്ല കാര്യമേ അവന്റെ സുന്ന അവളെ വേണ്ട ഒഴിവാക്കണം അതൊക്കെ തെറ്റാട്ടോ ഈ നമുക്ക് ശരിയാക്കാലോ മുക്രി നിങ്ങള് വെച്ചോ ഇത് ചൂടാറു മുമ്പ് അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം എന്റെ പൊന്നു മുക്രി ഈ നാട്ടുകാരും തെണ്ടികളോട് പറയാൻ എന്നെങ്ങനെ മരിച്ചിരുന്നു വിളിക്കണ്ടെന്ന് എനിക്കെല്ലാം അറിയാവുന്നു കൂട്ടുകാരന്മാര് പട്ടികള് അറിഞ്ഞു വെച്ചാ പട്ടി ഞാന ഫാത്തിയാ നീയാ ഇരുന്നോ എവിടെയാ ഞാൻ ഇവിട അങ്ങാടിപ്പുറത്ത് അങ്ങാടിപ്പുറത്താ അവിടെക്ക് പോയി രണ്ട് മൂന്ന് ദിവസം ഈ കാര്യം പറ രണ്ട് മൂന്ന് ദിവസോ ഇപ്പോ എട്ടാ കരീംക്കട അവിടെ ഇല്ലേ ഒരു മിനിറ്റ് കരീംക്ക വിളിക്കണം എടുത്തല്ലേ ഞാൻ അലമ്പാക്കും ഹലോ പന പാട്ടിച്ചി ഇങ്ങന തല്ലുണ്ടാക്കല്ലേടാ ഉസ്താദ് ഇപ്പോ കരീമിന്റെ വീട്ടിലെത്തും കേറിയോ എനിക്ക് കേറിയെങ്കിൽ എന്തിന് ഇത് നമുക്ക് റൗലിനോട് ചോദിച്ചാ പോരെ പ്രശ്നം തീർന്നില്ലേ അല്ല നമ്മക്ക് ഇവിടുന്ന് ഇറച്ചെല്ലാ പോരേ താൻ കട മുട്ടിട്ട് ഞാൻ മുഴുവനും എനിക്കങ്ങനെ പറ്റിപ്പോയി സുഹൃത്തും ചേട്ടന്റെ മസിലൊക്കെ കണ്ടപ്പോ ഇനി അങ്ങനെ ഉണ്ടാവില്ല പോരെ ഞാൻ കിടക്കുമ്പോഴേ എന്റെ മനസ്സിൽ നിങ്ങളേ ആയിരുന്നില്ല ഇന്നത് ചിന്തിക്കണം എന്ന് വാശി പിടിക്കാൻ ഒരിത്തനും പറ്റൂല ഇതിനൊക്കെ ഒറ്റ മാർഗ സ്നേഹിക്കാം മുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്കാം ഞാൻ പറഞ്ഞ ശരിയല്ലേക്കാ

ഇനി ഒരു ഒറ്റ മിനിട്ടോട്ടല്ലോ അവൻ ഈ നാട്ടിൽ വെച്ചേക്കില്ലേ അറിഞ്ഞാ ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ് ഇപ്പഴത്തെ പ്രശ്നം അതൊന്നുമല്ല ഏതോ ഒരുത്തും വിളിച്ചു ഇവിടുത്തെ കഥ കരീമിനെ അറിയിച്ചു കരീം അത് കേട്ട ബാധി കേക്കാത്ത ബാധി റംലുവിന്റെ വാപ്പാനെ വിളിച്ചു അല്ല സ്റ്റാദേ ആരെങ്കിലും വിളിച്ച് അറിയിച്ചെന്ന് വിചാരിച്ച് അവള് വെളിവില്ലേ അവൾ അവിടെ ഉണ്ടെന്ന് അവനെ അറിയില്ലേ ചിന്തിക്കാനാണ് സ്വല്പം വേണ്ടേ ബുക്രീം ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു ഓ അതുപോലെ അറിയത്തില്ലാണോ നിനക്ക് ഓളോനെ നിനക്കൊക്കെ ഒരു അവളാണ് എന്റെ കിട്ടാൻ കാത്തിരിക്കേ ഇനിട്ട് നടത്താലോ ഇനിയിപ്പൊക്കി രണ്ടു ഒരുമിച്ച് നടത്താലോ ഇനിയിപ്പൊ ഇതായിരിക്കും ഉദ്ദേശിച്ചത് പിന്നല്ലാണ്ട് ഒന്നും കാണാതെ ഇപ്പൊ എന്തായി ചേരേണ്ടവര് ചേർന്ന ഇപ്പൊ മനസ്സിലായ് വെറും വാക്ക് പറയൂലെ അനുഗ്രഹം അല്ലേ മുജി നീ ആ ഭാര്യ ഒന്ന് കേറി കണ്ട് കല്യാണം നോക്ക് നീ എന്താടാ ഈ പറയണേ നീ ഒരു കാര്യം പറഞ്ഞേക്കാം നീ ഭാര്യ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരും കല്യാണം കൂടുതലേട്ടാ എന്നാലും അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കാനേ ഈ മുജീനെ കിട്ടൂല മുജി അങ്ങനെ ശാപം ഈ കല്യാണം വരെ മുടങ്ങും പറഞ്ഞേക്കാം ആയിക്കോട്ടെ നിങ്ങൾക്കും ബായ്ക്കും പറ്റുമെങ്കി ഫാത്തിന്റെ കെട്ടൊന്ന് മുടക്ക് ഞാൻ ആ പറഞ്ഞത് ഞങ്ങൾ അങ്ങനെ പോവല്ലേ കെട്ട് മുടങ്ങിയില്ലെങ്കി ബായി ബംഗാളിലേക്ക് കയറ്റി വിടുവോ മംഗളോട് ഉറപ്പിച്ചു വരെ നിങ്ങൾക്കും നിങ്ങക്കും ബസേ കയറ്റി വിട്ടിരിക്കും അങ്ങനെ സംഭവിച്ച അതീ പെരുമാനിയുടെ തീരാ നഷ്ടം ആയിക്കോട്ടെ ആയിക്കോട്ടെ

തീരുമാനിക്കാപത്ത് വരുന്ന ഒന്നും തങ്ങള് ചെയ്യൂല ഈ കെട്ട് നടക്കും അത് കട്ടായ തട്ടാൻ അത് ഉണ്ടാക്കി തരില്ല ഇപ്പൊ എന്ത് ചെയ്യാ മുടക്കുന്നേ എത്ര മുടക്കി ഇലകൾ ഉണ്ടാക്കില്ലെന്ന് എത്ര തവണ ഞാൻ പറയണബി എനിക്കൊരു സൂപ്പർ ഐഡിയ ഉണ്ട് നീ ഇന്ന് രാത്രി എൻ്റെ വീട്ടിലേക്ക് വാ ഞാൻ ചെന്നാട പറക്കാം ഇതിട്ട് എൻ്റെ ആസൊക്കെ എന്നെ വിളിച്ചു പറയട്ടെ ഇത് അങ്ങനെ തന്നെ കിട്ടൂല എനിക്ക് ഉറപ്പാ എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് പോവും അഭി നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക ഒരു പ്രാന്തന കേട്ടിട്ട് എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നേ ഒട്ടിച്ചേർന്ന് അട

അങ്ങനെ അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഇതിനെ ആശ്രയിക്കായിട്ടുള്ള കല്യാണത്തിന് സമ്മ സമ്മായിരുന്ന അഭി എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ ഈ കല്യാണം മുടക്കാൻ ഞാൻ എന്തും ചെയ്യും എന്ന് ഇന്ന് വെച്ച രാത്രി നീണ്ട അരണ അടിച്ചോണ്ട് പോയി ഞാൻ പറയും നമുക്ക് വിളിക്കാൻ വന്നതാ ابيനോട് പറഞ്ഞു കേൾപ്പിച്ചീനെ നാലൊന്നും നേരെട്ടന്ന് വിളിക്കാൻ няяർച്ച ഓ അത് കുഴപ്പല്ലായിരുന്നു ابي എപ്പോഴും പറയും ഫാത്തിമനെ പറ്റി ആ എന്താ പറയല്ലേ എ അങ്ങനെ ഒന്നുമില്ല എന്തെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഓരോ തമാശകളൊക്കെ തമാശേ എ എന്തു തമാശ ഓ അവനെ അവിടെ അവന് തീരെ സമയല്ല വീട്ടിലിരിക്കാൻ പിരാന്ത് പിടിച്ച പോലെ ഓട്ട ടിന്റോൻ്റെ കൂടെ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞാ ടൂറോ കൂടെ ശരിക്കും ഓർത്തു ആരുടെ ശരിക്കോ മേലെന്തേലും ഉണ്ടോ ഫാത്തിമനായിട്ട് എന്ത് ഒന്നുമില്ല ഉറപ്പല്ലേ ഞാൻ വിശ്വസോട്ടെ ആയിക്ക സത്യൊന്നുമില്ല ോട്ടേക്കാ വല്യ കാര്യണ്ടാ പെട്ടെന്നുള്ള എനിക്കൊരു കുഴപ്പമില്ല ഞാൻ എന്തെങ്കിലും പറഞ്ഞ നിങ്ങൾ വിചാരിക്കൂ എനിക്കെന്തോ വേണ്ട 你这个喱味的。